ഹലോ ഗായ്സ്, ഇത് ഞങ്ങളെ സുപ്ര vnw കാറാണ്. ഞാൻ ഉണ്ടാക്കുന്നുണ്ടോന്ന് അത് കാണിച്ചു തരാം. പിന്നെ എന്റെ താത്താത്ത എടുത്ത് കാണിച്ചു തന്നില്ല, അതൊക്കെ സൂപ്പറാണ്. ഞാൻ ഉണ്ടാക്കുന്നത് ഇതാണ്. എന്റെ താത്താത്ത അപ്പുറത്ത് പച്ച ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്റെ കയ്യിൽ മൊത്തം ഉള്ളത് സുപ്രയാണ്, അത്ര തന്നെ ഉണ്ട്.
പിന്നെ പച്ച ഞാൻ ഉണ്ടാക്കിയതാണ്. പിന്നെ എന്റെത് കാണിച്ചു തരാം. എന്റെതാണ് ഈ നാലെണ്ണം. ഇത് ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. പിന്നെ ഓന്റെതാണ് ഇതൊക്കെ. ഇതെല്ലാം ഓൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. പച്ച മാത്രമേ ഓനക്ക് ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ തന്നെ ഉണ്ടാക്കിയതാണ്. ഇത് മാത്രം എന്റെതാണ്. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇത്രയും കാറാൾ ഞാനാണ് ഉണ്ടാക്കിയത്. ആ അതിത്തെ പച്ചല്ലേ, അതിന്റെ താത്താത്ത ഉണ്ടാക്കിയതാണ്.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.